ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് universe ൽ നിന്നുള്ള message എന്താണെന്ന് നോക്കാം. universe ൽ നിന്നുള്ള message എന്താണ്? മൂന്ന് കാർഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് universe ൽ നിന്നുള്ള message എന്താണെന്ന് നോക്കാം. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്ന് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, അതിനൊരു ഉത്തരം കിട്ടാതെ നിൽക്കുന്നു, ഒരുപാട് വിഷമിച്ച് നിൽക്കുന്നു, നിരാശപ്പെട്ട് നിൽക്കുന്നു. പല നെഗറ്റീവായ സാഹചര്യങ്ങളുമാണ് നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഈ സാഹചര്യത്തിൽ നിന്ന് അതിശക്തമായിട്ട് മുന്നേറി പോകാനാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ നിന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടേണ്ട ഒരു കാര്യവും നേടാൻ സാധിക്കുകയില്ല. ഈ ഒരു രണ്ടവസ്ഥയിൽ നിന്നാലും ഒന്നും നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ നിരാശ കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾ അതിശക്തമായി തന്നെ മാറ്റി മുന്നോട്ടേക്ക് പോകൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കി അത് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ് ഓരോ വ്യക്തിക്കും ഉണ്ടാകണം. നിരാശയും വിഷമങ്ങളും പ്രശ്നങ്ങളും നെഗറ്റീവായ സാഹചര്യങ്ങളും ഒക്കെ നിറഞ്ഞു തന്നെയാണ് ജീവിതം. അതുകൊണ്ട് അത് മാറി മാറ്റി മുന്നോട്ട് പോകാനാണ് പറയുന്നത്.